നിങ്ങളുടെ വീടുകൾ കമനീയമാക്കുന്നതിന് ഇന്റീരിയർ വർക്കിനുള്ള glass, plywood, wood and door lock hardware items എന്നിങ്ങനെയുള്ള ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ മേപ്പാടം എളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവുമായി കൺവെൻഷൻ സംഘടിപ്പിച്ച് K S K T U Kondazhy south മേഖലാ കമ്മിറ്റി.
കേരള സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ കൊണ്ടാഴി സൗത്ത് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനത്തോടനുബന്ധിച്ച് നടത്തിയ പ്രവർത്തക കൺവെൻഷനും S S L C plus two പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുന്ന ചടങ്ങ് ജെ വേവ്സ് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. പട്ടികജാതി പട്ടികവർഗ വികസന corporation chairman you are Pradeep ചടങ്ങിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
മിനിഞ്ഞാന്ന് വലിയ ലോറി പോയി മറിഞ്ഞ് അത്ര വലിയ ഗുണ്ടായി വാർത്തയില്ല. ഞാനിത് പറയുമ്പോ അയാളൊരു രാഷ്ട്രീയക്കാരനല്ലേ, അതുകൊണ്ടാവും അങ്ങനെയൊക്കെ പറയുന്നത്. അല്ല, ഞാനിത് പറഞ്ഞത് കാണാനുള്ളത് ഗവൺമെന്റ് നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലതെന്ന് പറയണം, അല്ലാത്തത് അല്ലാന്നെ പറയാൻ ധൈര്യപ്പെടണം. അല്ല എന്ന് പറയാൻ ഇന്ന് പല മാധ്യമങ്ങളും തയ്യാറാവില്ല. പ്രിയപ്പെട്ടവരെ, ഈ സത്യം ഞാനിപ്പോൾ ഇത് പറയുന്നത് നമ്മുടെ കുട്ടികളുടെ ഭാവി കേരളത്തിൽ സുരക്ഷിതമാണ്, നമ്മുടെ കുട്ടികൾ സുരക്ഷിതമാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ അസ്ഥിമ ഒന്നും കൊണ്ടിട്ടില്ല. അത് അസ്ഥിമ കൊള്ളാത്തതുകൊണ്ടാണ് ഈ കൂട്ടത്തിലുള്ള പുതിയ തലമുറയും പഴയ തലമുറയും ഇത് വെച്ച് തലയിൽ താത്തി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? ഞാനിപ്പോ തിരിഞ്ഞു നോക്കണ്ട, ഇതാരാ മൊബൈൽ നോക്കിയിട്ട് തിരിഞ്ഞു നോക്കാൻ പറഞ്ഞ കുട്ടികളെ. എന്തായിരുന്നാലും ഗുരു ഒരു ഒരു സദസ്സിലെ ഗുരു പറഞ്ഞ ഈ പറയുന്ന വിഷയം നമുക്കത് ആ, ഇത് പല സ്ഥലത്തും കേട്ടതല്ലേ, അതുകൊണ്ടാണ് അത് താല്പര്യമില്ലാത്തത്. ഇവിടെ കേരളത്തിന്റെ പുറത്തുള്ള വിദ്യാഭ്യാസത്തെ കുറിച്ച് നമ്മൾ പോയി കണ്ടിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ യഥാർത്ഥ സർക്കാർ സ്കൂൾ, സർക്കാർ സംവിധാനത്തിൽ പഠിക്കുന്ന സ്കൂളുകളൊന്നും അങ്ങനെ ഒരു സൗകര്യമില്ല. ഇവിടെ കേരളം വലിയ തോതിൽ അതിന് മാറ്റങ്ങൾ വരുത്തി വലിയ തോതിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റത്തെ ഉൾക്കൊണ്ട് കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടിയുള്ള സൗകര്യം കൂടുതൽ കൂടുതലാക്കി കൊടുക്കണം.
K S K T U panchayat committee president K S Surendran അധ്യക്ഷനായിരുന്നു. Pazhayannur block panchayat president K M Ashraf, south local committee secretary T Gokulan, ward മെമ്പർമാരായ സത്യഭാമ, P K Biju, Priyamvada, L C മെമ്പർമാരായ K K Siddharthan, Saseendran, Shyamu, K S K T U panchayat committee secretary K M Raju, C S Unnikrishnan തുടങ്ങിയവർ പ്രസംഗിച്ചു.
നിർമ്മിക്ക നിർബന്ധിക്കപ്പെടുന്ന ഒരു ഘട്ടം അധികം താമസിയാതെ തന്നെ സംജാതമാണ്.
പിന്നീട് ഈ കുട്ടികളാണ് നമ്മുടെ നാടിന്റെ നിലപാടുകളും അതിന്റെ സംവിധാനങ്ങളും രൂപപ്പെടുത്തുന്നത്. ഈ കുട്ടികളുടെ അടുത്തേക്കാണ് പ്രയാസപ്പെടുന്നവരും ബുദ്ധിമുട്ടുന്നവരും ആശ്രയം അന്വേഷിച്ച് എത്തിച്ചേരുന്നത്. അത്തരമൊരു ഘട്ടത്തിൽ നാം ഓർക്കേണ്ടത്, നമ്മുടേതായ മാത്രം കഴിവും ശേഷിയും മാത്രമല്ല നമ്മുടെ വിജയത്തിന് ആധാരമായിട്ടുള്ളത്. നിങ്ങൾക്ക് ഭക്ഷണവും സൗകര്യങ്ങളും ഒരുക്കി തരുന്ന രക്ഷകർത്താക്കളുണ്ട്. ഭൗതിക സാഹചര്യങ്ങൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉറപ്പുവരുന്ന സർക്കാരുകളുണ്ട്. അതിനാകെ ഉപയോഗപ്പെടുത്തുന്ന നികുതി പണത്തെ ഗവൺമെന്റിന് നൽകുന്ന പൊതുസമൂഹമുണ്ട്. നിങ്ങൾ വളരുമ്പോൾ, നിങ്ങൾ വിവിധ മേഖലകളിൽ എത്തിപ്പെടുമ്പോൾ, അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ മുന്നിൽ സഹായത്തിന് വേണ്ടി എത്തിച്ചേരുമ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഈ ഓർമ്മ.
ചടങ്ങിൽ S S L C plus two പരീക്ഷയിൽ വിജയം കൈവരിച്ച ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിലെ നൂറ്റി അൻപത് വിദ്യാർത്ഥികളെ മൊമന്റോ നൽകിയാണ് ആദരിച്ചത്. C C V news, Pazhayannur.